അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു meen peera vatticanna video ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എല്ലാത്തിനും ചെറിയ മീനൊക്കെ ഇതേപോലെ meen peera vattiക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺകലം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇതേപോലെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ചോപ്പറുണ്ടെങ്കിൽ അതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വേപ്പിലൊന്ന് കയറി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ശരിക്കും പച്ചമുളക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ചുവന്ന കളറുള്ള meen peera വറ്റിച്ചത് വേണം. പച്ചമുളക് മാത്രം ഇട്ട് വെച്ചിട്ട് അവർക്ക് ഇഷ്ടമാവണില്ല. അപ്പോൾ ഞാനിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. പിന്നെ തേങ്ങ നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെന്ന് തന്നെ നന്നായിട്ട് നല്ലോണം പൊടിച്ചതല്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വാളംപുളിയാണോ കുടംപുളിയാണോ ഏതാണെന്ന് വെച്ചാൽ അത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടും അതും ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ, ആ പുളിയുടെ വെള്ളം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്ത് അവസാനം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ആ സവാളയുടെയും പച്ചമുളകുടെയും വേപ്പിലയുടെയും എല്ലാത്തിൻ്റെ സ്മെല്ല് നന്നായിട്ട് മിക്സായിട്ട് വരണം. ആ മസാല തിരു തിരുമ്മി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നമുക്കത് കൂട്ടി മാത്രം ചോറ് തിന്നാൻ തോന്നും, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ചെറിയ ചാളയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ ആ അരപ്പിൻ്റെ അകത്തേക്ക് എല്ലാ മീനും ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാണ്. അപ്പോൾ അധികം ബലം കൊടുക്കാതെ ചെറുതായിട്ട് മീനൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. അല്ലെങ്കിൽ ഒരുപാട് മീനൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അധികം കൈവച്ച് അമർത്താതെ പതിയെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം നല്ല ഇതിൽ മസാലയിലൊക്കെ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ മീനൊക്കെ വെച്ചിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടതൊന്ന് വേവിച്ചെടുക്കുകയാണ്. വേറെ വെള്ളമൊക്കെ ഒഴിക്കാത്തത് കൊണ്ട് മൺകലമായതും കൊണ്ട് തീ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ മീനൊക്കെ ഒന്ന് തിളച്ച് അടിഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ മീനായതുകൊണ്ട് ഒന്ന് ചൂട് കയറുമ്പോൾ തന്നെ വേവും. അപ്പോൾ നമ്മളത് മറിച്ചിടുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ആകെ പൊടിഞ്ഞ് നുറുങ്ങിപ്പോകും. അപ്പോൾ ഇതേപോലത്തെ സ്പാച്ചില വെച്ചിട്ടൊക്കെ മറിച്ചിടുകയാണെങ്കിൽ മീനൊന്നും നുറുങ്ങിപ്പോകില്ല കേട്ടോ. അപ്പോൾ കയ്യിലെ സ്പൂണൊക്കെ വെച്ച് മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ അടിഭാഗം ഒന്ന് മറിച്ചിടാണ്, വളരെ സൂക്ഷിച്ചാണ് കേട്ടോ മറിച്ചിടുന്നത്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ചെല്ലാം ഒന്ന് മറിച്ചിടാണ്.
അങ്ങനെ വീണ്ടും എല്ലാം ഇളക്കി കൊടുത്ത് ഒന്നും കൂടി മറിച്ചിട്ട് രണ്ടാമത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. അധികം സമയമൊന്നും വേണ്ട. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. പിന്നെ രണ്ടാമത് മീൻ നുറുങ്ങിപ്പോകാതെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് കുറച്ച് നേരം മൂടി വേവിക്കുക. അതോടുകൂടി മീനൊക്കെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നല്ല പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ നുറുങ്ങിപ്പോവാതെ വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്. അപ്പം അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ല മുളക് പൊടിയൊക്കെ ഇട്ടുള്ള meen peera vattichath ready ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മീനുകളാണ് കേട്ടോ ഇങ്ങനെ വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഗ്രേവിയും എല്ലാം കൂട്ടിയിട്ട് മീൻ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് മുളക് പൊടിയും കൂടി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ എരിവ് അധികമുള്ളവർക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ അധികം ഇട്ട് കൊടുത്തിട്ട് ഞാൻ meen peera വറ്റിച്ചതുണ്ടാക്കാം കേട്ടോ. ചിലർക്ക് പച്ചമുളക് മാത്രം ഇട്ട് ഇട്ട് ഉണ്ടാക്കണതായിരിക്കും ഇഷ്ടം, ചിലർക്ക് മുളക് പൊടി അധികം വേണം. അപ്പോൾ മീൻ കലങ്ങിപ്പോകാതെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യാം കേട്ടോ.